ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ നോക്കുന്നത് കായ്ച്ചു നിൽക്കുന്ന സപ്പോട്ട മരത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു എയർ ലെയറിങ്ങിൻ്റെ വീഡിയോയാണ്. കറ്റാർ വാഴയുടെ പോളയുടെ അകത്തുള്ള ജെല്ലി വെച്ചിട്ടാണ് ഈ എയർ ലെയറിങ് നമ്മൾ ചെയ്യുന്നത്. ഈ എയർ ലെയറിങ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ എയർ ലെയറിങ് ചെയ്യാൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇച്ചിരി മുഴുപ്പുള്ള ഒരു ചെടിച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഹോളുകളൊക്കെ കറക്റ്റാണോ എന്നൊന്ന് നോക്കുക. പിന്നെ എടുത്തിരിക്കുന്നത് ഒരു കാബേജാണ്. അത്യാവശ്യം മുഴുപ്പുള്ള ഒരു മീഡിയം ടൈപ്പിലുള്ള ഒരു കാബേജ് എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ രണ്ട് കറ്റാർവാഴയുടെ നല്ല മുഴുത്ത പോളയക്കൂട്ട് രണ്ടെണ്ണം എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. ആദ്യമേ തന്നെ നമുക്ക് ഈ കാബേജ് ഒന്ന് സൈഡ് വശം എല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് എങ്കിലും പോയിൻ്റുള്ള ഒരു കത്തി വെച്ചിട്ട് അതിൻ്റെ നടുവശത്തുനിന്ന് ഒരു ചെറിയ ഒരു പീസ് ഒരു ഹോളാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഹോളിലോട്ടാണ് നമ്മൾ ഈ സപ്പോട്ടയുടെ ഈ മരത്തിൻ്റെ പീസ് ഇതിനകത്തോട്ടാണ് ഇറക്കി വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇതാണ്. അതിന് മുമ്പ് ഇപ്പം നമ്മൾ ഇതാണ് കമ്പ്, ഇതെല്ലാം സെറ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു കമ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യുന്നത് ഈ കറ്റാർ വാഴയുടെ സൈഡ് വശമെല്ലാം ഒന്ന് പൊളിച്ച് പൊളിച്ച് കളയുന്നുണ്ട്. ചെത്തി നൈസായിട്ടൊന്ന് ചെത്തി കളയുക, പച്ചത്തോൽ എടുത്ത് കളയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്തുനിന്നുള്ള ജെല്ല് നമുക്ക് അതിനകത്തുനിന്ന് ചെത്തിയെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം ആ ജെല്ലിനകത്തുള്ള ജെല്ല് കറക്റ്റായിട്ട് നമ്മൾ ആ ഹോളിനകത്തേക്ക് എല്ലാം നല്ലപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്, നിറഞ്ഞു നിൽക്കാൻ പാകത്തിന്. അപ്പം ഇതിനകത്തോട്ടൊന്ന് നിറച്ച് കൊടുത്ത് കഴിയുമ്പം, നിറച്ച് കൊടുത്ത് ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ ഒന്ന് കുത്തി അകത്തോട്ടാക്കി കൊടുക്കുക, ചെറുതായിട്ടൊന്ന് മുറിച്ച് കൊടുക്കുക. ഇതാണ് നമ്മൾ സപ്പോട്ട മരത്തിൽ നിന്ന് എടുത്തു വച്ചിരിക്കുന്നത്. കായ്ക്ക് അത്യാവശ്യം ഉണ്ടായി നിൽക്കുന്ന നല്ലൊരു കമ്പാണ്. ഒരു ചെറിയ കമ്പ് നമ്മൾ വെട്ടിയെടുത്ത് വച്ചിരിക്കുന്നതാണ്. നല്ല സപ്പോട്ടയിൽ നിന്ന് കായ്ക്ക് നല്ലപോലെ പിടിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതിൻ്റെ അടിവശം ഒന്ന് നല്ലപോലെ ഒന്ന് ചെത്തി ക്ലിയറാക്കി റെഡിയാക്കി എടുക്കുക. അതിനുശേഷം ഇനി ചെയ്യുന്നത് ഏറ്റവും അടിവശത്ത് നമ്മളിപ്പോൾ ചെത്തിയ ഭാഗത്ത് നിന്ന് കുറച്ച് വെള്ള കറയൊക്കെ വരുന്നുണ്ട്. അത് തീർത്ത് ചാടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടിവശത്തുനിന്ന് ഒന്ന് അതൊരു പ്ലാസ്റ്റിക് കൂടിട്ടിട്ട് എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പീസ് വെച്ചിട്ട് ഒരു ചെറിയ വള്ളിയും വെച്ചിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. കെട്ടിക്കൊടുത്തിട്ട് ഒരു കാര്യം കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക, ആ കെട്ടിക്കൊടുത്തതിൻ്റെ മേലവശത്ത് ഒരുപാട് പ്ലാസ്റ്റിക് നിപ്പുണ്ടെങ്കിൽ ആ സൈഡ് വശമൊക്കെ ഒന്ന് ചെത്തി ചെത്തി കളയുക. കാരണം ഇതിൻ്റെ മേലവശത്താണ് നമ്മൾ എയർ ലെയറിങ് ചെയ്യുന്നത്. എയർ ലെയറിങ്ങിൻ്റെ ഒരു ഇഞ്ച് അതിൻ്റെ ഒരു ഇതെടുത്ത് കളയുന്നുണ്ട്. അപ്പം ഇവിടെ നിന്ന് അധികം മുകളിലോട്ട് പോകാതെ നമ്മൾ കാബേജിന് എത്രയാണ് കുഴി എടുത്തിരിക്കുന്നത്, ആഴമുള്ളത്, അതിനനുസരിച്ച് അതിൻ്റെ ഉള്ളിൽ വരുന്ന രീതിയിൽ തന്നെ ആ എയർ ലെയറിങ്ങിൻ്റെ വേണ്ടിയിട്ടുള്ള ആ ഭാഗം കൂടി, ആ തോലും കൂടി എടുത്ത് കളയണം. അപ്പം നമ്മൾ ഇതാണ് നമ്മുടെ ഹൈറ്റ്, അതിനുള്ളിൽ ഒരു ഇഞ്ച് ഭാഗത്ത് ആ തോലൊന്ന് എടുത്ത് കളയുന്നുണ്ട്. അപ്പോൾ അവിടെ അതിലേ കൂടിയാണ് വേരിറങ്ങുന്നത്. ആ കറ്റാർവാഴയുടെ ഉള്ളിലേക്കാണ് അതിൻ്റെ വേരിറങ്ങുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, വേര് മുളയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഒന്ന് മാർക്ക് ചെയ്ത്, നല്ലപോലെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് രണ്ട് സൈഡും എല്ലാം മാർക്ക് ചെയ്തിട്ടുണ്ട്. മാർക്ക് ചെയ്തിട്ട് നല്ലപോലെ വരഞ്ഞിട്ട് ഡാമേജ് ഒന്നും ആകാതെ അതിനകത്തുനിന്നുള്ള പീസ് ഓരോന്നോരോന്നായിട്ട് തോല് പൊളിച്ച് പൊളിച്ചെടുത്ത് കളയുന്നുണ്ട്. ഇപ്പോൾ തോലെല്ലാം ഏകദേശം നല്ലപോലെ ക്ലിയറാക്കി വെച്ചു. എല്ലാ സൈഡ് വശത്തെയും തോല് ക്ലിയറായിട്ട് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇപ്പം വീഡിയോയിൽ കാണാം നല്ല വെളുത്ത ഭാഗങ്ങൾ നല്ലപോലെ തോലൊക്കെ പിഞ്ച് കമ്പായതുകൊണ്ട് പെട്ടെന്ന് പൊളിഞ്ഞ് പൊളിഞ്ഞ് പോരുന്നുണ്ട്. എല്ലാം ഒന്ന് ഉരച്ച് നീറ്റാക്കുക. നീറ്റാക്കി അതിനകത്തു നിന്നുള്ള പൊടിയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ആ നമ്മൾ ചിരണ്ടിയിട്ട കറ്റാർവാഴയുടെ കമ്പെടുത്തിട്ട് അതിൻ്റെ മേലെ വശവും താഴെ വശവും ഒന്ന് നല്ലപോലെ ഒന്ന് തൂത്ത് കൊടുത്ത് ഒരു 2 മിനിറ്റ് മാറ്റി വെക്കുക. അപ്പോൾ അപ്പോഴേക്കും അതിൻ്റെ ഒന്ന് ഉണങ്ങി ഒന്ന് അതിനകത്തുനിന്നൊന്ന് ഡ്രൈ ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇപ്പം ഇതെല്ലാം സെറ്റ് ചെയ്ത് നമ്മളിതെടുത്തിട്ട് ഈ കമ്പെടുത്ത് മാറ്റി വെച്ചു. ഇനി ചെയ്യുന്നത് ഇപ്പം നമ്മൾ എടുത്ത് വെച്ചു, ചട്ടിക്കകത്തോട്ട് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ചട്ടിക്കകത്ത് നമ്മളിപ്പം കുറച്ച് മണ്ണ്, ചാണകപ്പൊടി ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് എടുത്തൊരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അത് അടിവശത്ത് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുക. അടിവശത്തെ ഹോളെല്ലാം ഫില്ലാകാനും ഈ ക്യാബേജ് അതിനകത്തൊന്ന് ഫിറ്റായിട്ടിരിക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം നമ്മൾ അതിനകത്തോട്ട് ഇറക്കി വെച്ചു. ഇറക്കി വെച്ചിട്ട് അതിൻ്റെ മേലെ സൈഡിലോട്ട് സൈഡ് വശത്തെല്ലാം ഒന്ന് ഫിറ്റ് ചെയ്ത് നല്ലപോലെ ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുക. പക്ഷെ ഒരു കാരണവശാലും ആ ജെല്ലിനകത്തോട്ട് ഇത് മണ്ണോ കാര്യങ്ങളോ ഒന്നും വീഴരുത്. അങ്ങനെ എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ അതെടുത്തിട്ട് തോണ്ടിക്കളയും കാര്യങ്ങളുമൊക്കെ ചെയ്യുക. ഇപ്പം നമ്മൾ ഇത് ഫിറ്റ് ചെയ്യേണ്ട ഭാഗങ്ങൾ ക്ലിയറായി, കമ്പും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട്. ഇനി ചെയ്യുന്നത് നമ്മൾ ഈ കമ്പ് അതിനകത്തേക്ക് ഇറക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലപോലെ താത്തി ഇറക്കി കൊടുക്കുക. നമ്മൾ ഇതിനകത്ത് റൗണ്ട് എടുത്തിരിക്കുന്നത്, തോലെടുത്ത് കളഞ്ഞിരിക്കുന്ന ഭാഗം ശരിക്ക് താന്ന് ആ ജെല്ലിനകത്ത് തന്നെ മുട്ടി നിൽക്കണം. ഇപ്പം താന്ന് അതിനകത്ത് മുട്ടി നിൽപ്പുണ്ട്. മുട്ടി നിന്ന് അതിനകത്തൊന്ന് ഉറച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ കറ്റാർവാഴയുടെ പീസോ അല്ലെങ്കിൽ കാബേജിൽ നിന്ന് നമ്മൾ എടുത്ത് കളഞ്ഞ പീസോ എടുത്തിട്ട് നല്ല പോലെ ഒന്ന് സൈഡ് ജാമാക്കി കൊടുക്കുക. സൈഡ് ജാമാക്കി നല്ല പോലെ ഒന്ന് ലെവലിലാണ് എന്ന് ഉറപ്പ് വരുത്തുക.
ഇപ്പം അതിൻ്റെ അകത്തെല്ലാം ഒന്ന് രണ്ട് പീസെല്ലാം എടുത്ത് വെച്ച് നല്ല ക്ലിയറായി ഏകദേശം അത് ലെവലിൽ അവിടെ നല്ല സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവറിൻ്റെ എന്തെങ്കിലും ഒരു പീസ് എടുത്തിട്ട് അതിൻ്റെ ചുറ്റുവട്ടത്ത് നമ്മളിപ്പം ഇറക്കി വെച്ച ഭാഗവും ആ ജെല്ല് നിൽക്കുന്ന ഭാഗവും കൂടെ കൂടിയിട്ട് ഒന്ന് ചുമ്മാ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്, അതിനകത്തോട്ട് മണ്ണ് വീഴാതിരിക്കാൻ. ഇനിയിപ്പോൾ നമ്മൾ ഇതിൻ്റെ മേലേക്ക് കറക്റ്റായിട്ട് മണ്ണിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ അതേപടി കൈ പിടിച്ചിട്ട് തന്നെ അതിൻ്റെ മേലേക്ക് മണ്ണിട്ട് കൊടുക്കുക. ഒരു കാരണവശാലും പ്ലാസ്റ്റിക് കൂടെ മാറിപ്പോകാൻ പാടില്ല. ഇപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ള മണ്ണ് ചട്ടിക്കകത്ത് എത്രത്തോളം കൊള്ളുവോ അത്രത്തോളം സ്ട്രോങ് ആയിട്ടിരിക്കുന്ന വിധത്തിൽ ഒന്ന് അമുക്കി നല്ല പോലെ ഒന്ന് സെറ്റ് ചെയ്ത് റെഡിയാക്കി കൊടുക്കുക. ഇതുപോലെ തന്നെ ചൈനയിൽ ചെയ്ത് വിജയിപ്പിക്കുന്ന രീതി ഞാൻ വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ഒന്ന് ഇപ്പോൾ ഒരു പരീക്ഷണമാണ് ചെയ്ത് നോക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം, വിജയിക്കുമോ ഇല്ലയോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. എന്തായാലും ഞാനിത് ചെയ്യാൻ തീരുമാനിച്ചു. ഇത് കണ്ട പോലെ തന്നെ ഒന്ന് ചെയ്ത് ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു കമ്പ് കുത്തിയിട്ട് ഒരു സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് മറിഞ്ഞു പോവുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യരുത്. വേര് പിടിച്ച് വരുന്നോടം വരെ ഇത് മറിഞ്ഞു പോവുകയൊന്നും ചെയ്യരുത്. അതിനുശേഷം കുറേശ്ശെ കുറേശ്ശെ വെള്ളം തളിച്ച് കൊടുക്കുക. തളിച്ച് കൊടുത്ത് അതിനകത്തേക്ക് വെള്ളം ഇറങ്ങി ഇറങ്ങി പോകണം. ചെറിയ സമയങ്ങളിൽ മാത്രം, കുറച്ച് സമയത്ത് മാത്രം, ഡ്രൈ ആയി വരുന്ന സമയത്ത് മാത്രം തളിച്ചു കൊടുക്കുക. എന്തായാലും ഈ ചൈനീസ് രീതിയിലുള്ള ഈ സപ്പോർട്ടയുടെ എയർ ലെയറിങ്ങിൻ്റെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. Good luck everybody.